നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ തീർച്ചയായിട്ടും ഓൺ ചെയ്ത് വെക്കേണ്ട മൂന്ന് സെറ്റിങ്സുകളാണ് പരിശോധിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് സെറ്റിങ്സാണ്. mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഈ സെറ്റിങ്സ് മനസ്സിലാക്കി വെക്കണം, എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ ഏതാണ് ആ മൂന്ന് സെറ്റിങ്സ് എന്ന് പരിശോധിക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് നമ്മുടെ mobile ഫോൺ നമ്മൾ തീർച്ചയായിട്ടും ശരിയാക്കേണ്ട സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ mobile ഫോൺ ആദ്യം ലോക്ക് ചെയ്യാണ്. mobile ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് എമർജൻസി എന്നൊരു ഓപ്ഷൻ. ചില mobile ഫോണിൽ എമർജൻസി എസ് ഒ എസ് എന്ന് കാണാൻ സാധിക്കും, ചില mobile ഫോണിൽ എസ് ഒ എസ് എന്ന് മാത്രമായി കാണാൻ സാധിക്കുക. നമ്മൾ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പം ഇതുപോലെയായിരിക്കും ഓണായി വരുന്നത് കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾ മെഡിക്കൽ ഇൻഫോ എന്ന് കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഭാഗം ഷോ ഇൻഫോ when locked എന്ന് കാണുന്ന ഭാഗം ഇത് ഓഫ് ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ നിങ്ങളുടെ നെയിം, പേര് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൈറ്റ്, വെയ്റ്റ്, നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഫീമെയിലാണോ മെയിലാണോ എന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബ്ലഡ് ഗ്രൂപ്പ്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിന് താഴെയായിട്ട് നിങ്ങളുടെ മെഡിക്കൽ കണ്ടീഷൻസ്, നിങ്ങൾ എന്തെങ്കിലും കുടിക്കുന്ന മരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, നിങ്ങൾ ഏതെങ്കിലും സ്ഥിരമായ ഡോക്ടറെ കാണിക്കുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറുടെ ഡീറ്റെയിൽസ്, മറ്റ് ഡീറ്റെയിൽസുകളൊക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് റിമാർക്കിലും, അതുപോലെ തന്നെ അലർജി റിയാക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നിങ്ങൾ ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോൺ നിങ്ങൾ ഏതെങ്കിലും ഒരു അടിയന്തര ഘട്ടത്തിൽ ഒരു അപകടത്തിലോ മറ്റോ പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ mobile ഫോൺ കിട്ടുന്ന ഒരാൾക്ക് ഇതുപോലെ നിങ്ങളുടെ ലോക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് താഴെ കാണുന്ന ഭാഗത്തുള്ള എമർജൻസി ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അവർ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അടിയന്തര ഘട്ടത്തിൽ നിങ്ങളോട് കാര്യങ്ങൾ അന്വേഷിക്കാതെ തന്നെ ഉടനെ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങൾ കൃത്യസമയത്ത് നടത്താൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വെക്കുക. ഏതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ നിങ്ങൾക്ക് ഈ ഫീച്ചർ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. നിങ്ങളുടെ mobile ഫോൺ ഓൺ ചെയ്ത് വെക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെറ്റിങ്സ് ആണത്. ഇനി രണ്ടാമത്തെ സെറ്റിങ്സ് നമ്മൾ നമ്മൾ തീർച്ചയായിട്ടും ഓൺ ചെയ്ത് വെക്കേണ്ട രണ്ടാമത്തെ സെറ്റിങ്സ്, നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ സെറ്റിങ്സിൽ ഡിവൈസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡിവൈസ് എന്ന് സെർച്ച് ചെയ്യുമ്പം താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫൈൻഡ് my device എന്ന്. ഇത് നിങ്ങൾ ഫൈൻഡ് my device എന്ന് സെർച്ച് ചെയ്താലും മതി. ആ ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യൂസ് ഫൈൻഡ് my device എന്ന് ഈ കാണുന്ന ഭാഗം നിങ്ങളുടെ mobile ഫോണിൽ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ mobile ഫോൺ എവിടെയെങ്കിലും നഷ്ടപ്പെടുകയോ എവിടെയെങ്കിലും മറന്നു വെച്ച് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ mobile ഫോൺ തിരിച്ചു കിട്ടാൻ ഈ ഒരു ഫീച്ചർ നിങ്ങളെ സഹായിക്കും. നിങ്ങളിത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെട്ട് പോകുമ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഫൈൻഡ് my device എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഫൈൻഡ് my device എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ നഷ്ടപ്പെട്ട ഫോണിലെ അതേ മെയിൽ I D കൊടുത്ത് നിങ്ങൾക്ക് ആ ഫോണിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താനും ആ mobile ഫോണിൻ്റെ റിങ് ചെയ്യിക്കാനും അതിലെ ഡാറ്റകൾ റിക്കവർ ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ സെറ്റിഗ്സ് കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇനി മൂന്നാമത് തീർച്ചയായിട്ടും നമ്മൾ എനേബിൾ ചെയ്ത് വെക്കേണ്ട മൂന്നാമത്തെ സെറ്റിങ്സാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ പ്ലേ സ്റ്റോറിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ പ്ലേ പ്രൊട്ടക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള സെറ്റിങ്സ് ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ ഈ കാണുന്ന രണ്ട് ഭാഗം നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ രണ്ട് ഭാഗം നിങ്ങൾ തീർച്ചയായിട്ടും ഓൺ ചെയ്ത് കൊടുക്കണം. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോണിൽ ഏതെങ്കിലും വൈറസ് ഉള്ള ആപ്പുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും മാൾവേസുകളുടെ mobile ഫോൺ ആപ്പുകൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്തുകൊണ്ട് പ്ലേ സ്റ്റോർ തന്നെ കണ്ടെത്തി ഇവിടെ കാണുന്ന ഈ സ്കാൻ ഭാഗം ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്ത് അത്തരം ആപ്പുകൾ താഴെ ഭാഗത്ത് കണ്ട് ഇവിടെ വെച്ച് നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ mobile ഫോൺ എന്തെങ്കിലും വൈറസോ മറ്റോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി ഡിലീറ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ mobile ഫോണിൻ്റെ ഉപയോഗം കൂടുതൽ സുഖകരമാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട mobile ഫോണിൽ ഓൺ ചെയ്ത് വെക്കേണ്ട മൂന്ന് സെറ്റിങ്സാണ് നമ്മൾ പരിശോധിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.